മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ തഹാവൂർ റാണ ഡൽഹിയിലും ആക്രമണം നടത്താൻ പദ്ധതിയിട്ടതായി എൻ ഐ എ കോടതിയുടെ നിരീക്ഷണം. പട്യാല ഹൌസ് പ്രത്യേക കോടതിയിൽ എൻ ഐ എ സമർപ്പിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണം. ചോദ്യം ചെയ്യലിനോട് തഹാവൂർ റാണ നിസ്സഹകരണം തുടരുകയാണ്.
ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന നടന്നത് വിദേശത്താണെന്ന് തഹാവൂർ റാണയെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള ഉത്തരവിൽ എൻ ഐ എ കോടതി ജഡ്ജി ചന്ദർജിത് സിംഗ് നിരീക്ഷിക്കുന്നു. രാജ്യതലസ്ഥാനം ഉൾപ്പെടെ ഇന്ത്യയിലെ ഒന്നിലധികം ഇടങ്ങളിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായും കോടതി നിരീക്ഷിച്ചു. ഇതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘം തഹാവൂർ റാണയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. തഹാവൂർ റാണ ദുബായിലെത്തി ഒരു വ്യക്തിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ദുബായിലെത്തി റാണ കണ്ട വ്യക്തിക്ക് ദാവൂദ് ഇബ്രാഹിമിന്റെ ഡി കമ്പനിയുമായി ബന്ധമുള്ളതായി അന്വേഷണ സംഘത്തിന് വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. ആക്രമണത്തിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ പങ്കും പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. റാണയുടെ കൊച്ചി സന്ദർശനത്തിൽ ഡി കമ്പനിയുടെ പങ്കിനെക്കുറിച്ചും അന്വേഷണ സംഘം പരിശോധിക്കും. ഇന്ത്യയിലെത്തിയ റാണ ബന്ധപ്പെട്ടതായി കണ്ടെത്തിയ ആളുകൾ നിരീക്ഷണത്തിലാണ്. Twenty four Delhi.